വൺ ടൈം വാച്ചേ ഉള്ളൂ.
ഒരു ലൈറ്റ് ഫാമിലി എന്റർടൈൻമെന്റ്.
ഫാമിലി ആയിട്ട് അത് നല്ല സിനിമ, കോമഡി ഒക്കെ ഉണ്ട്.
ഫാമിലി പടമാണ്.
ഇത്രയും തിയേറ്റർ റെസ്പോൺസ് കിട്ടുന്നത് അനുഭവിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്.
നല്ല സിനിമയായിരുന്നു, കൊള്ളാം.
ആ കുറച്ച് മെസ്സേജ് മെസ്സേജസ് വരുന്നുണ്ട്, സോഷ്യലായിട്ട് മെസ്സേജ് വരുന്നുണ്ട്.
സൂപ്പർ, അടിപൊളി.
ആ കോമഡിയാണ്, നല്ല മൂവി ഓക്കെയാണ്. വൺ ടൈം വാച്ചേ ഉള്ളൂ. ആ കൊള്ളാം, എല്ലാവരുടെ അഭിനയം കൊള്ളാം. ആ അത് അടിപൊളിയായിരുന്നു, നല്ല കോമഡി ആയിരുന്നു. റീൽസ് താരം. ആ അത് കൊള്ളാം, നല്ലൊരു മൂവിയായിരുന്നു.
ഫാമിലി പടമാണോ?
ഫാമിലി ആ വൺ ടൈം വാച്ചേ ഉള്ളൂ, It's fine.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഫാമിലി ആയിട്ട് കാണാൻ പറ്റും, കാണാൻ കുഴപ്പമില്ല.
പാട്ടുകളൊക്കെ നല്ലതാ.
സിനിമ എങ്ങനെയുണ്ട്?
നല്ലതാ, വളരെ നന്നായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്, കൊള്ളാം.
നല്ല
ഒരു ലൈറ്റ് ഫാമിലി എന്റർടൈൻമെന്റ്.
സിനിമ എങ്ങനെയുണ്ട്?
Comedy film.
Comedy film.
എനിക്കിഷ്ടമായി, നല്ല സിനിമ.
വൺ ടൈം വാച്ചാണോ അതോ?
വൺ ടൈം വാച്ച്. ആ ഫാമിലി ആയിട്ട് അത് നല്ല സിനിമ, കോമഡി ഒക്കെ ഉണ്ട്.
ആണല്ലേ?
ആ നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല സ്റ്റോറിയാണ്.
ലാസ്റ്റില് സോങ് ഇല്ലേ, അത് നന്നായിട്ടുണ്ടായിരുന്നു.
ആ.
ആ ഫാമിലി പടമാണ്. ആ ചിരിക്കാനുണ്ട്, ആ, എല്ലാ എല്ലാ രീതിക്കും നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സിനിമയിൽ ഞാനൊരു കുഞ്ഞു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. നാലാമത്തെ സിനിമയാണ്, പക്ഷേ ഇത്രയും തിയേറ്റർ റെസ്പോൺസ് കിട്ടുന്നത് അനുഭവിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ തമാശകൾക്ക് ആൾക്കാർ ചിരിക്കുന്നുണ്ട്. ഒരു ഫാമിലി എൻ്റർടൈനർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആ, പാട്ടുകളും നല്ലതാണ്. ഒരു മൊത്തത്തിലൊരു വൈബിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് ഈ ഒരു സിനിമ കാണണം. ഒരുപാട് പേരുടെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒരു എന്താണ് ആ, ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൻ്റെ അറ്റംപ്റ്റ് ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു എല്ലാ ആ, നമ്മുടെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളുടെ ഫ്രണ്ടിലും ഒരു ആ, കൈകൊട്ടിക്കളി ഒരു അങ്ങനെ നടത്തിയിട്ടാണ്. അപ്പോൾ ഒത്തിരിയും പേര് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ആ, പലരും കാശ് പോലും വാങ്ങാണ്ട് ആ ഒരു അവരുടെ ഒരു കല അത് എക്സിബിറ്റ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യത്തിൽ. അപ്പോൾ ഇതൊരുപാട് പേരുടെ ഒരു ഹാർഡ് വർക്കാണ്. നല്ല സിനിമയാണ്. നിങ്ങൾ വിചാരിച്ചാൽ അത് സക്സസ്ഫുൾ ആക്കാൻ പറ്റും. ഫാമിലിയുമായിട്ട് തിയേറ്ററിൽ വന്ന് കാണണം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പുതിയ സിനിമയുടെ എന്തെങ്കിലും പ്രോജക്റ്റ്?
അയ്യോ ഇല്ല, നമ്മളൊരു ചെറിയ ആളല്ലേ. ഏഹ് സിനിമ വരുമായിരിക്കും, പ്രതീക്ഷയിലാണ്, വരുമായിരിക്കും.
വരട്ടെ.
നന്നായിരുന്നു. ആ.
നല്ല സിനിമയായിരുന്നു, കൊള്ളാം. നല്ല രസമുണ്ടായിരുന്നു, കോമഡി ആയിരുന്നു, കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. ഫാമിലി.
കൊള്ളാം, നല്ല സിനിമ. കോമഡി മൂവിയായിരുന്നു, ഫുൾ ടൈം കോമഡി ആയിരുന്നു. ലാസ്റ്റ് വരെ ചിരിക്കാറുണ്ട്. പിന്നെ ഫാമിലി ആയിട്ടെല്ലാം വന്ന് കാണാം. തീം ഈ K S R T C അതിൻ്റെ ടോയ്ലറ്റ് ക്ലീനിങ് അതിനൊക്കെ പറ്റി.
എയ്റ്റ് ഒക്കെ.
നല്ലായിരുന്നു, കൊള്ളായിരുന്നു. ആ, കുറച്ച് മെസ്സേജ് മെസ്സേജസ് വരുന്നുണ്ട്, സോഷ്യലായിട്ട് മെസ്സേജ് വരുന്നതും പിന്നെ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്നതും ഒരു ഫണ്ണായിരുന്നു.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? നല്ല മൂവിയായിരുന്നു.
അടിപൊളി പടം, അടിപൊളി പടം.
ഇപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്?
കൈകൊട്ടിക്കളി.
കൈകൊട്ടിക്കളി ചെയ്തിരിക്കുന്നതാണ് ഫാൻസ് ടീമായിട്ട്.
അതെ, ടീം അതെ, ആ, ഞങ്ങള് വെഞ്ഞാറമ്മൂട് ടീം മന്ത്ര.
എവിടെ നിന്നാണ് നിങ്ങൾ? എല്ലാവരും അത് തന്നെയാണ്.
അതെ അതെ, ടീം മന്ത്ര.
ടീമിന്റെ പേര് മന്ത്ര. അപ്പൊ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് ഒന്ന് എല്ലാവരും കൂടെ ഹായ് സൂപ്പർ എന്ന് ഒരുമിച്ച് ആണല്ലോ.
അടിപൊളി, സൂപ്പർ, നല്ല പടം, നല്ല പടം, അടിപൊളി, നല്ല സിനിമ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റും നല്ല cinema. Social media base നല്ല നല്ല പടം, അടിപൊളി.
Okay, bye.